അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിത ചിട്ടകൾ. നീ മന്ദിരം ഉണ്ടാക്കലിന്നൊരു നല്ലതാ, കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. ഇതുപോലെ തന്നെ നസായി റിവായത്തുള്ളതാ, സിറാജുൽ മുനീറിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുന്നിട്ടു വേണേ പാദരക്ഷ ധരിക്കുവാൻ, നിന്നിട്ടു വേണേ മുണ്ട് തലയിൽ കെട്ടുവാൻ. ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ, തട്ടിക്കുടഞ്ഞിട്ടാകണേ അത് പോരേ. രോമം കടിച്ച് മുറിക്കലും നന്നല്ല, വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല. മുണ്ടിന്റെ കോന്തലയാൽ മുഖം തുടക്കല്ലേ, മക്ബറകളിൽ നിന്നിട്ട് നീ ചിരിക്കല്ലേ. കുസിന്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ, അതിനുള്ളിലെന്തോ കയറിയാലറിവില്ലേ. വിരിപ്പെപ്പോഴും കുടഞ്ഞിട്ടു നീ കിടക്കേണ്ടതാ, കിടത്തം കഴിഞ്ഞുടനെ അതും മടക്കേണ്ടതാ. ഉറക്കം വരാതെ ഉറങ്ങുവാൻ തുനിയല്ലേ, ഉറങ്ങുന്നതിന് കമിഴ്ന്നു നീ കിടക്കല്ലേ. വലഭാഗമിൽ കിടക്കുന്നതേറ്റം നല്ലതാ, ഇതുപോലെ നബിയെ ആയിഷ ബി കണ്ടതാ. ദിനമെട്ട് സാഅത്തിൽ കവിഞ്ഞുറങ്ങല്ലേ, അതു തന്നെ വയസ്സിൽ മൂന്നിലൊന്നായില്ലേ. വളുവോട് കൂടി ഉറങ്ങലും വേണ്ടുന്നതാ, അർഷോട് റൂഹിന് ബന്ധമത് കൊണ്ടുള്ളതാ. അത് കാരണം അവനുള്ള സ്വപ്നം സത്യമാ എന്നുള്ള തിരുമൊഴിയും അവാരിഫിൽ വ്യക്തമാ. ഒലുവോട് കൂടിയുറങ്ങിയാൽ ഉണരും വരെ അവനുള്ള റൂഹ് സുജൂദിലാണേ ലോകരേ. അതുമാത്രമല്ലിനി നീ മരിച്ചുറക്കത്തിലേ ഒരുമിച്ചിടാം ശുഹദാക്കളെ ലജനത്തിലേ. പാത്രം പെറുക്കുന്നതിന് മുമ്പായി തിന്ന സ്ഥാനത്ത് നിന്നെഴുന്നേറ്റ് പോകരുതെന്ന ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അതിനുള്ള രണ്ടാം ഭാഗമിൽ ഇത് വന്നതാ. വായ്കഴുകണേ കുടിച്ചാൽ ഉടൻ നീ പാല്, കൈ കഴുകണേ പെരുമാറിയാൽ നീ ചൂല്. ചോദിച്ചിടണ്ടാലുബ്ധനോടു നിമാല്, പാലാക്കുവാൻ നീ നോക്കിടണ്ട കീല്. നീട്ടല്ലേ നീ ഖുർആന്റെ നേരെ കാല്, ഖിബ്ലക്ക് നേരെയും നല്ലതല്ലീ ഹാല്. നീ രാത്രിയിൽ കണ്ണാടി നോക്കരുതെന്ന കോങ്കണ്ണനായി തീരുന്നതും ശരി തന്നെ. തിരുവചനമായി നുസിഹത്ത് രണ്ടാം ഭാഗമിൽ കാണുന്നതാ ഒരു നൂറ്റി ഇരുപത്തൊന്നതിൽ. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ കുടുംബത്തിനും, യാ റബ്ബന അതുപോലെ തന്നെ സുഹാബിനും.